Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഉച്ച വരെയുള്ള എൻ്റെ റൊട്ടീനാണ് കാണിക്കുന്നത് കേട്ടോ. രാവിലെ ഒരു പതിവ് പോലെ ആറരയ്ക്ക് എണീറ്റിട്ട് പിന്നെ ദോശയും ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിച്ച് പിന്നെ ഞാൻ വേഗം പോയിട്ട് കുളിച്ചു കേട്ടോ. എന്നിട്ടാണ് പിന്നെ ചോറും കറിയൊക്കെ വെക്കാൻ വേണ്ടി വരുന്നത്. അങ്ങനെ ചോറ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അടുത്തത് ഇനി കറി ഉണ്ടാക്കണം കേട്ടോ. ആ ഒരു തിരക്കിലാണ് ഞാൻ. കുറേ ആയിട്ടാണ് നമ്മൾ മീൻ കറിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇന്ന് മീൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നല്ല മീനുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു കിലോ അയില മേടിച്ചു. പിന്നെ ഒരു അറുപത് രൂപയ്ക്ക് മത്തി മേടിച്ചു കേട്ടോ. അപ്പോൾ മീൻ കറി വെക്കാനുള്ള സബോളയും തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നേരാക്കാൻ കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കറിവേപ്പിൻ്റെ ഇലയൊന്നും കറിയിൽ ഇടണമൊന്നുമില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, പൊട്ടിക്കാൻ മടിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ കറിവേപ്പിൻ്റെ ഇല ഒരു മരം പോലെ നീണ്ടു നിൽക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അറ്റത്ത് പോയാൽ, അതായത് ഏറ്റവും അറ്റത്ത് പോയാലാണ് നല്ല ഇലകൾ കിട്ടുള്ളൂ. ബാക്കിയൊക്കെ കുരുടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അത് കാരണം പൊട്ടിക്കാനൊരു മടി, ടെറസിൻ്റെ മേലെയൊക്കെ കയറണം. അപ്പം അത് കാരണം ഞാൻ ഇങ്ങനെ മടിച്ച് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ സ്വത്തുട്ടിയാണെങ്കിൽ അത് എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി ഓടിച്ച് കളിക്കുകയാണ്. ആൾ ആക്റ്റീവൊക്കെയാണ്. പക്ഷേ ഒരു അഞ്ച് ദിവസത്തേക്ക് മരുന്ന് എഴുതി തന്നിട്ടുണ്ട് കേട്ടോ, പനിക്കും ജലദോഷത്തിനൊക്കെ ആയിട്ട്. അപ്പോൾ അത് കൊടുക്കണ്ടേ, അങ്കവാടി പോയിട്ടുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം ഞാൻ എന്തായാലും തിങ്കളാഴ്ച വിടാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ മീൻ നേരാക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ മീനാണെങ്കിൽ ഒരു കിലോ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പകുതി ഞാൻ എടുത്തു വെച്ചു കേട്ടോ. പകുതി നാളെ കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഇന്നത്തേക്ക് നമുക്കിപ്പോൾ കറിയും വറുക്കാനുള്ളതും ഇത് മതിയാവും. അപ്പം ഞാൻ വറുക്കണത് അധികം വറുക്കണമൊന്നുമില്ല, ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്തിട്ട് വറുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു മൂന്നെണ്ണം വറുക്കാമെന്ന് വിചാരിക്കുന്നത് എനിക്കും സ്വത്തുട്ടിക്കും കേട്ടോ. ചേട്ടന് വേണ്ടാന്ന് വെച്ചിട്ടാണ് കേട്ടോ. ആൾക്ക് കുറച്ച് കൊളസ്ട്രോൾ കൂടുതലാണ്. അപ്പോൾ ഈ വറുത്തതും പൊരിച്ചതൊക്കെ ഒഴിവാക്കണതായിരിക്കുമല്ലോ നല്ലത്. അപ്പം അത് കാരണം കേട്ടോ, അല്ലെങ്കിൽ ചേട്ടനും കഴിക്കും. ചേട്ടന് കൊളസ്ട്രോൾ മുന്നൂറാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ പണി പാളുള്ളൂ. അപ്പം അത് കാരണം ചേട്ടന് കൊടുക്കണില്ലെന്ന് വെച്ചിട്ടാണ് കേട്ടോ. കൊടുക്കാണ്ട് തിന്നുമ്പോൾ എന്തോ പോലെയൊക്കെ ഉണ്ട്. പക്ഷെ എന്താ ചെയ്യുക, നമ്മുടെ സിറ്റുവേഷൻസും പിന്നെ നമ്മൾ നോക്കണം ശരിക്ക്. വീട്ടിൽ നിന്ന് ഒരു നേരമാണ് ഫുഡ് കഴിക്കുള്ളൂ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കില്ല. പിന്നെ ഒരു പണി സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഒരു പത്ത് മണിക്ക് എന്തെങ്കിലും കഞ്ഞിയോ ചായക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കുമായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചത്തേക്കും അവിടെ നിന്ന് തന്നെ കേട്ടോ ഫുഡ്. അപ്പോൾ അത് എന്ത് ഫുഡാണ് കഴിക്കണത് എന്താ നമുക്കറിയില്ല. പിന്നെ രാത്രി നമ്മുടെ വീട്ടിൽ വന്ന് കഴിക്കണ ഫുഡാണ് കഴിക്കുന്നേ ഉള്ളൂ വീട്ടിലത്തെ ഫുഡ് എന്ന് പറയാൻ. ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇപ്പോൾ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞാലും അത് സമ്മതിക്കൂല കേട്ടോ. കാരണം അവർ മുതലാളി വീട്ടിൽ വെച്ചിട്ടുള്ള ഫുഡ് തന്നെയാണ് കൊണ്ടുവരണത്. അപ്പം അത് കാരണം ഇവിടുന്ന് എന്നെ കഷ്ടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ് തോന്നുന്നു വേണ്ടെന്ന് പറയും. ഞാൻ പറയും ഇങ്ങനെ വാഴയുടെ ഇലയിലൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ട് തരാമെന്നൊക്കെ പറയും. പക്ഷേ ആൾ പറയും വേണ്ട, മുതലാളി കൊണ്ടുവരുമല്ലോ, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. കാരണം മുതലാളി മുതലാളിയുടെ വീട്ടിൽ ചേച്ചി വെച്ചിട്ടുള്ള ഫുഡ് തന്നെയാണ് കഴിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം തോന്നുന്നു. പിന്നെ വല്ലപ്പോഴൊക്കെയാണ് അവർ ഹോട്ടലിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുള്ളൂ. പക്ഷേ ചേട്ടൻ ഇങ്ങനെ ഇത്രയും കൊളസ്ട്രോൾ കൂടി വന്നതെന്ന് മനസ്സിലാവണില്ല. ചേട്ടനാണെങ്കിൽ നല്ലോണം അധ്വാനിക്കുന്ന ഒരു പണിയിലാണ് ചേട്ടനുള്ളത്. മരപ്പണിയിലാണ്. മരം മുറിക്കുക, മരം കയറ്റുക, തടി കയറ്റുക, അങ്ങനത്തെ ഉള്ള പണിയിലൊക്കെയാണ്. എന്നിട്ട് ഇങ്ങനെ ചേട്ടനിങ്ങനെ കൊളസ്ട്രോൾ മുന്നൂറ് വന്നെന്ന് ഒരു പിടുത്തം കിട്ടണില്ല കേട്ടോ. എൻ്റെ കൊളസ്ട്രോളും ഷുഗറും അങ്ങനത്തെ സംഭവങ്ങളൊന്നും ടെസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഒരു ദിവസം പോയിട്ട് ഇതേപോലെ ചെക്ക് ചെയ്ത് നോക്കണം. എനിക്ക് അത്ര വലിയ പ്രശ്നമൊന്നും ഇല്ല. എനിക്ക് പ്രഷർ കുറവൊക്കെ മുന്നേ ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്രഷർ കുറവൊന്നും അങ്ങനെ തലകറക്കമൊന്നും ഇപ്പോൾ ഇല്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ ഈ കൊളസ്ട്രോളൊക്കെ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബ്ലോക്ക് വരാനും പെട്ടെന്ന് അറ്റാക്ക് വന്ന് ചത്തുപോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം ഇടയ്ക്കൊന്ന് പോയി ചെക്കപ്പ് ചെയ്യണമൊക്കെ നല്ലതായിരിക്കും കേട്ടോ, നിങ്ങളിത് കാണുന്നവരാണെങ്കിലും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനുള്ള പ്രതിവിധിയൊക്കെ നമുക്ക് തന്നെ സ്വയം കണ്ടെത്താം. കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ മരുന്നിൻ്റെ മേലെ ഡെയിലി നമ്മൾ മരുന്ന് കഴിച്ചുകൊണ്ട് നടക്കേണ്ടി വരും കേട്ടോ. ഇപ്പോൾ ചേട്ടനൊക്കെ ആണെങ്കിൽ ഫുഡ് കൺട്രോൾ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് അപ്പോഴും ടെൻഷനാണ് കേട്ടോ. കാരണം ഭക്ഷണമൊക്കെ കഴിക്കാണ്ട് ഈ മരപ്പണിക്കൊക്കെ പോകാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാണ്ടെന്നല്ല, കുറച്ച് ഭക്ഷണമല്ലേ കഴിക്കുള്ളൂ. പിന്നെ ഈ ഷുഗർ വരുത്തുന്ന അല്ലെങ്കിൽ കൊളസ്ട്രോൾ വരുത്തുന്ന ഫുഡ് ഐറ്റംസ് ഒഴിവാക്കുക. എന്നാലും ഈ ഫുഡ് കഴിക്കുമ്പോൾ ചോറിന്നൊക്കെ കൊളസ്ട്രോൾ കൂടാനുള്ള ചാൻസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡ് കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റില്ല. കാരണം ആരോഗ്യം ഉണ്ടെങ്കിലാണ് പണിയെടുക്കാൻ പറ്റുള്ളൂ, പണിയെടുത്താലാണ് കുടുംബം നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് പേടിയായിട്ടാ. പിന്നെ സ്വത്തുട്ടീനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയപ്പോൾ ചേട്ടനെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ മരുന്ന് എഴുതി തന്നു. മരുന്നുമ്മ നിർത്താൻ നമുക്ക് നിർത്താന്നല്ല, കൺട്രോൾ ചെയ്യാമെന്ന് പറഞ്ഞ് മരുന്ന് കഴിക്കുമ്പോഴും നമ്മൾ ഫുഡ് കുറച്ച് ഇത്തിരി കൺട്രോൾ ചെയ്യണം. കുറച്ചും കൂടി അതായത് ഹൈയിലേക്ക് ആവാതെയും അങ്ങനെ ആവാൻ വേണ്ടിയിട്ടാണ് അവർ മരുന്ന് തരുന്നത്. അപ്പോൾ മരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഞാനും നോക്കിയിട്ടൊന്നുമില്ല, എനിക്കും പോയി നോക്കണം കേട്ടോ. കാരണം കൊളസ്ട്രോളും ഷുഗറൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മരുന്ന് കഴിക്കുക വേണം. പിന്നെ നമ്മൾ വീട്ടിലിരിക്കുന്നവർക്കെന്ന് പറഞ്ഞാൽ പിന്നെയും കുറച്ചും കൂടി കൺട്രോൾ ചെയ്തിട്ട് നിൽക്കാൻ പറ്റും. പക്ഷേ പണിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെയാണ് പാട് കേട്ടോ. കാരണം അവർ ഫുഡ് കൺട്രോൾ ചെയ്തിട്ടും ഭയങ്കര തളർച്ചയൊക്കെ വരുമല്ലോ അവർക്ക്. അവരുടെ കാര്യമൊക്കെയാണ് കഷ്ടം കേട്ടോ. അപ്പോൾ ഞാനത് ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ചോറ് ഇതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. മൂന്ന് മീനാണ് ഞാൻ വറക്കണുള്ളൂ കേട്ടോ, എനിക്കും സ്വത്തൊട്ടിക്കും മാത്രം. പിന്നെ ദാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ചോറും കറിയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഫുഡ് കഴിക്കലാണ് നമ്മുടെ അടുത്ത പരിപാടി കേട്ടോ. അതിനിടയിൽ ഉപ്പ് നമ്മൾ പുതിയത് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പും പാത്രത്തിൽ ഉപ്പ് കുറച്ച് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പാത്രമൊക്കെ കഴുകിയിട്ട് ദേ ഉണക്കി ദേ പുതിയ ഉപ്പ് ഞാൻ അതിലേക്ക് കൊട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത പരിപാടി ചെയ്തത് അടിച്ചു വാരി തുടയ്ക്കാനാണ് കേട്ടോ. അതുകൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ എനിക്ക് വേറെ പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ല.
അപ്പം അങ്ങനെ ഞാനിത് അടിച്ചു പറഞ്ഞിടത്തേക്കും തുടയ്ക്കണോടത്തേക്കും എൻ്റെ സ്വത്തുട്ടിയും കൂടെ വരുന്നുണ്ട് കേട്ടോ. അവൻ ഇപ്പം അങ്ങനെ വണ്ടി ഓടിക്കണ കാരണം വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചെറുപ്രായത്തിലൊക്കെ ഞാൻ അവൻ ഇങ്ങനെ എണീച്ച് കിടക്കുമ്പോഴൊന്നും ഞാൻ തുടയ്ക്കില്ല കേട്ടോ. കാരണം വീഴും എന്നുള്ളൊരു പേടി കാരണം ഞാൻ തുടയ്ക്കില്ലായിരുന്നു. അങ്ങനെ എൻ്റെ തുടയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതാ ഞാൻ ആദ്യം സ്വത്തുട്ടിക്ക് ചോറ് കൊടുക്കാനാണ് നോക്കിയത് കേട്ടോ. അപ്പോൾ മീനും എടുത്തിട്ടുണ്ട്, പിന്നെ ചോറും കേട്ടോ. ആൾ ഭയങ്കര കളിയിലാണ്, വീടുണ്ടാക്കി കളിക്കുകയാണ്. എൻ്റെ വീട് നോക്ക്, വീട് കാണിക്ക് എന്നൊക്കെ പറയാണ് കേട്ടോ. ഒരു ചെറിയൊരു കൂര. അപ്പോൾ അങ്ങനെ സ്വത്തുട്ടിക്ക് ഫുഡൊക്കെ കൊടുത്തു, ഞാനും ഫുഡൊക്കെ കഴിച്ചു, സ്വത്തുട്ടിനെ ഉറക്കി കേട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.